നമസ്കാരം. rahulgandhiയും priyanka gandhiയും യു പിയിലെ അമേഠിയിലും raebareliയിലും മത്സരിക്കാൻ സാധ്യത ഏറുകയാണ്. അമേഠിയിൽ പ്രിയങ്കയെ മത്സരിപ്പിച്ച രാഹുലിനെ raebareliയിൽ ഇറക്കാനുള്ള ഫോർമുലയും ചർച്ചകളിൽ നിറയുന്നുണ്ട്. ഇതിലൂടെ രണ്ട് സീറ്റും ഉറപ്പിക്കാം എന്നാണ് മുതിർന്ന Congress നേതാക്കളുടെ വിലയിരുത്തൽ. എന്തായാലും രാഹുലും പ്രിയങ്കയും എടുക്കുന്ന തീരുമാനമാകും നിർണായകമാവുക. Congressിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി ശനിയാഴ്ച യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാഹുലും പ്രിയങ്കയും മത്സരിക്കണം എന്നാണ് പാർട്ടി പ്രവർത്തകരുടെ ശക്തമായ ആവശ്യം. രാഹുൽ wayanadിൽ മത്സരിച്ചെങ്കിലും പ്രിയങ്ക ഇതുവരെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടില്ല. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്രയ്ക്കും അമേഠിയിൽ മത്സരിക്കാൻ താല്പര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളും അവിടെ പൊടി പൊടിക്കുന്നുണ്ട്. എന്നാൽ Congress നേതാക്കൾ വാദ്രയെ അനുകൂലിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അമേഠിയിൽ പ്രിയങ്ക മത്സരിക്കട്ടെ എന്ന് ചിലർ പറയുന്നത്. ഇതിനിടെ മെയ് ആദ്യം രാഹുൽ അമേഠിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് മണ്ഡലത്തിലെ ചില പ്രാദേശിക നേതാക്കൾ അവകാശപ്പെടുകയാണ്. wayanadിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ അമേഠിയുടെ കാര്യത്തിൽ ഇനി തീരുമാനം വൈകില്ല എന്ന് പ്രതീക്ഷിക്കാം. മെയ് ഇരുപതിനാണ് അമേഠിയിലും raebareliയിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത സീറ്റായ അമേഠിയിൽ രാഹുൽ തന്നെ മത്സരിക്കണമെന്നാണ് U P P C C മുൻപ് ആവശ്യപ്പെട്ടിരുന്നത്. എന്തായാലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് തലേന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനായിരിക്കും സാധ്യതകൾ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ രാഹുലും പ്രിയങ്കയും അയോധ്യ ക്ഷേത്രം സന്ദർശിക്കുമെന്ന അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഇരുപതിനാണ് രണ്ടിടത്തും പോളിംഗ് നടക്കുന്നത്. അമേഠിയിൽ സ്മൃതി ഇറാനി പ്രചാരണത്തിൽ മുൻപിലെത്തിയെങ്കിൽ raebareliയിൽ Congress പ്രഖ്യാപനത്തിനായി bjp കാക്കുകയാണ്. പിലിഭിത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ട വരുൺ ഗാന്ധിയെ raebareliയിൽ ഇറക്കിയേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. രഹസ്യ ചർച്ചകൾ പുറത്ത് പറയരുതെന്നും വ്യക്തിബന്ധങ്ങളല്ല, ഏത് മണ്ഡലമായാലും അവിടെ നേരിടുന്ന പ്രശ്നങ്ങളാണ് വലുത് എന്നുള്ള സാധ്യത തള്ളാതെയുള്ള വരുൺ ഗാന്ധിയുടെ പ്രതികരണം നമ്മൾ കേൾക്കേണ്ടതാണ്. രണ്ടായിരത്തി നാല് മുതൽ അമേഠിയിൽ ജയിച്ചു വന്ന rahulgandhi രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് തോൽക്കുകയായിരുന്നു. ഇത്തവണ രാഹുൽ മത്സരിച്ചില്ലെങ്കിൽ മണ്ഡലം എന്നേക്കുമായി Congressിന് നഷ്ടമാകുമെന്നാണ് Congressുകാരുടെ വിലയിരുത്തൽ. soniyagandhi രാജ്യസഭയിലേക്ക് മാറിയതോടെയാണ് raebareliയിൽ പ്രിയങ്ക മത്സരിക്കണമെന്ന ചർച്ച വന്നിരിക്കുന്നത്. സീറ്റുകൾ വെച്ചുമാറുന്നതടക്കം പരിഗണിക്കുന്നതിനാൽ തന്നെ Congressിന്റെ യോഗം നിർണായകമാണ്. യു പിയിൽ മത്സരിച്ച് ജയിച്ചാൽ wayanadിൽ എം പി ആയാലും രാഹുൽ അത് രാജിവെക്കും എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മത്സരിക്കുമോ എന്നത് കേരളത്തിനും നിർണായകമാണ്. ഇതിനിടെ raebareliയിൽ വരുൺ ഗാന്ധിയെ മത്സരിപ്പിക്കുന്നത് bjp ആലോചിച്ചിരുന്നു. വരുൺ ഗാന്ധിയെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ പിതൃ സഹോദര പുത്രിക്കെതിരെ മത്സരിക്കാനില്ല എന്ന നിലപാടിലാണ് വരുൺ.